കൊലയാളി മത്സ്യം എന്നറിയപ്പെടുന്നത്? തിമിംഗലം, പിരാന, സ്രാവ്, നീരാളി. ഉത്തരം പിരാന. ഏത് വിറ്റാമിന്റെ അഭാവമാണ് വന്ധ്യതയ്ക്ക് കാരണമാകുന്നത്? Vitamin I, vitamin C, vitamin E, vitamin D. ഉത്തരം വിറ്റാമിൻ ഇ. ഏറ്റവും കൂടുതൽ വെള്ളത്തിന്റെ അംശമുള്ളത്? കുക്കുംബർ, തണ്ണിമത്തൻ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം കുക്കുംബർ. ഏറ്റവും ശക്തമായി കടിക്കുന്ന മൃഗം? സിംഹം, നായ, കടുവ, മുതല. ഉത്തരം മുതല. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ T V channel? Surya, Asianet, Kairali, Amrita. ഉത്തരം ഏഷ്യാനെറ്റ്. ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ലോഹം? ഇരുമ്പ്, ചെമ്പ്, വെള്ളി, സ്വർണം. ഉത്തരം ചെമ്പ്. ബ്ലൂബെറിയുടെ ജന്മദേശം? Japan, America, Africa, Korea. ഉത്തരം അമേരിക്ക. ഇരുപത്തിയഞ്ച് ശതമാനം വായു അടങ്ങിയിട്ടുള്ള പഴം? പപ്പായ, പേരയ്ക്ക, തണ്ണിമത്തൻ, ആപ്പിൾ. ഉത്തരം ആപ്പിൾ. ജനന വൈകല്യങ്ങൾ തടയാൻ ഏറ്റവും നല്ല പച്ചക്കറി? വെണ്ടയ്ക്ക, വഴുതന, ബീൻസ്, ക്യാരറ്റ്. ഉത്തരം ബീൻസ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ ജനിക്കുന്ന മാസം? ജനുവരി, മാർച്ച്, സെപ്റ്റംബർ, ഡിസംബർ. ഉത്തരം സെപ്റ്റംബർ. നാവ് ഉപയോഗിച്ച് കണ്ണും ചെവിയും വൃത്തിയാക്കുന്ന മൃഗം? പൂച്ച, ഒട്ടകം, ജിറാഫ്, കുതിര. ഉത്തരം ജിറാഫ്. ചന്ദ്രനിൽ വച്ച് കളിച്ച ഒരേ ഒരു game? Football, cricket, golf, hockey. ഉത്തരം ഗോൾഫ്. തുടർന്നും വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.